മഹാനായ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ബദറുമായി ചേർത്തുകൊണ്ടൊരു വലിയ ചരിത്രമുണ്ട്. വിശുദ്ധ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിട്ടുവീഴ്ചയും യുദ്ധവുമായി ബന്ധപ്പെട്ട നയതന്ത്രവുമാണ് ചർച്ച ചെയ്യുന്നത്. ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഹാത്തിബ് റളിയല്ലാഹു അൻഹു പങ്കെടുത്ത വലിയ മഹാനാണ്. പിൽക്കാലത്തുണ്ടായ ഒരു സാഹചര്യത്തിൽ യുദ്ധത്തിന്റെ രഹസ്യം ചോർത്തിക്കൊടുത്ത ഒരു സംഭവമുണ്ടായി. ഹാത്തിബ് റളിയല്ലാഹു അൻഹു ആരും കാണാതെ ഒരു കത്തെഴുതി മുസ്ലിം സൈന്യം മക്കയിലേക്ക് വരുന്നതിനെക്കുറിച്ച് മക്കയിലുള്ള ആളുകളെ അറിയിച്ചതാണ് ചരിത്രത്തിന്റെ ഇതിവൃത്തം. ഈ കത്തുമായി അവിടുന്ന് ദൂതന്മാർ പോവുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ കത്ത് പോയ കാര്യം ജിബ്രീൽ മുഖാന്തരം അറിയിക്കുകയും ചെയ്തു. അവസാനം ഈ കത്തും കൊണ്ടുപോയ ഒരു സ്ത്രീയെ അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ പിന്തുടർന്ന് പിടിക്കുകയും ഞങ്ങളുടെ കയ്യിൽ കത്തില്ല എന്ന് പറഞ്ഞപ്പോ മുടിക്കുത്തിൽ നിന്ന് കത്ത് പിടിച്ചു വാങ്ങി അഴിച്ചെടുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്തു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഈ കത്തെടുത്ത് വായിക്കുന്ന സമയത്ത് ഈ കത്തിൽ ഹാത്തിബ് റളിയല്ലാഹു അൻഹു ആണ് എഴുതിയിരിക്കുന്നതെന്നും അവരുടെ കുടുംബത്തിലേക്കാണ് ഈ കത്ത് പോയതെന്നും മക്കക്കാർക്ക് മുഴുവൻ അറിവ് ലഭിക്കുന്ന തരത്തിലുള്ള ചാരപ്രവർത്തനമാണ് ചെയ്തത് എന്നും ബോധ്യമായി. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചാടിയിറങ്ങി ഹാത്തിബിന്റെ തലയറുക്കണം, ഹാത്തിബ് കപടനാണ് എന്ന് ആക്രോശിച്ചു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു. എന്നിട്ട് ചോദിച്ചു, ഉമറെ, നിനക്കറിയില്ലേ ഹാത്തിബ് ബദറിൽ പങ്കെടുത്ത ആളാണ്. ബദറിൽ പങ്കെടുത്ത ആൾ മുൻപ് ചെയ്തതും ഇനി ചെയ്യാനിരിക്കുന്നതുമെല്ലാം പടച്ചവൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. അതേസമയം ഹാത്തിബിന്റെ കയ്യിൽ നിന്ന് വന്നുപോയ ഒരു കൈമോശത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല വഹ്യ് മുഖാന്തരം അറിയിച്ചു തന്നിട്ടുമുണ്ട്. ബദറിൽ പങ്കെടുത്ത ഒരു സ്വഹാബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത വലിയ സ്ഥാനമാനമാണ് ഒന്നാമതായി നാം ഇവിടെ കാണേണ്ടത്. ഹാത്തിബ് റളിയല്ലാഹു അൻഹു കണ്ണുനീരോടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, നബിയെ, എൻ്റെ കുടുംബവും മക്കളും സ്വത്തും സൗകര്യങ്ങളുമെല്ലാം വിട്ടേച്ചാണ് മദീനയിലേക്ക് വന്നത്. നമ്മൾ വീണ്ടും മക്കയിലേക്ക് പോവുകയാണ്, ഒരു യുദ്ധത്തിനോ അല്ലെങ്കിൽ ഒരു കീഴടക്കലിനോ വേണ്ടി. എൻ്റെ സമ്പത്തും കുടുംബവും ഒക്കെ അവിടെയുണ്ട്. അവരുടെ സുരക്ഷിതത്വത്തിനെ കുറിച്ച് ഓർത്തപ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. അതുകൊണ്ട് അവരൊന്ന് അലർട്ടായിരിക്കാൻ, ഒന്ന് മുൻകരുതലെടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കത്തെഴുതിയത്. എന്നോട് പൊരുത്തപ്പെടണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് ആ കത്ത് തിരിച്ചു കിട്ടുകയും യുദ്ധതന്ത്രം മറുതലയ്ക്കലെത്താതിരിക്കുകയും ഒക്കെ ചെയ്തു.
എങ്കിലും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ തന്മയത്വത്തോടുകൂടി, വളരെ മുൻകരുതലോടുകൂടി ബദറിൽ പങ്കെടുത്ത ഒരു സഹാബിയെ ചേർത്തു നിർത്തിയത് നമ്മൾ കാണേണ്ടതുണ്ട്. ബദറിൽ പങ്കെടുത്തവരുടെ പ്രത്യേകതയെ തൻ്റെ അനുചരന്മാരിൽ പ്രധാനപ്പെട്ടവർക്ക് പോലും കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തത് നമ്മൾ കാണേണ്ടതുണ്ട്. ബദറിൽ പങ്കെടുത്ത ശുഹദാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ, പങ്കെടുത്ത ഓരോ അംഗങ്ങൾക്കും നൽകിയ വലിയ സ്ഥാനമാനം ഇതിൽ നിന്ന് നാം മനസ്സിലാക്കണം. വ്യക്തിപരമായ ജീവിതത്തിലും മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അപരാധം പറഞ്ഞ് ഉണ്ടാക്കിയ സ്വഹാബി, ആ സ്വഹാബിയും ബദറിൽ പങ്കെടുത്ത കാരണത്താൽ വ്യക്തിഹത്യ നടത്തിയിട്ട് പോലും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കുന്നതിനും ബദറിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിൽ നിന്ന് ഒഴിവാക്കിയതും നമുക്ക് കാണാവുന്നതാണ്. തുല്യതയില്ലാത്ത സമരമായിരുന്നു ബദർ. എല്ലാം നഷ്ടപ്പെട്ട് ഇനി ഇവിടെ വിജയിച്ചില്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്ര നമുക്ക് എത്രമേൽ ദുഷ്കരമാകും എന്നതിനെക്കുറിച്ച് ലോകത്തിനു മുന്നിൽ വലിയ മുന്നറിയിപ്പ് നൽകിയ ഒരു സമരമായിരുന്നു ബദർ, ഗസ്വത്ത് ബദർ. ലം തഹ്സുൽ ലഹുൽ വിലായത്തു ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം. ഒരാളും അള്ളാഹുവിന്റെ മുന്നിൽ വലിയാക്കപ്പെട്ടിട്ടില്ല ഇല്ലാ ബിഖിറാഅത്തി അസ്മാഇഹിം. ബദരീങ്ങളെ തവസ്സുലാക്കി അള്ളാഹുവിന്റെ മുന്നിൽ ബദരീങ്ങളുടെ പേര് പറഞ്ഞ് തവസ്സുൽ ചെയ്തിട്ടല്ലാതെ എന്ന് നമുക്ക് കാണാം. ബദരീങ്ങളെ തവസ്സുൽ ചെയ്ത് നമ്മൾ എന്ത് ചെയ്താലും ബദരീങ്ങളുടെ പേരെഴുതി വീടിന്റെ മുന്നിൽ വെച്ചാൽ വീട്ടിൽ കള്ളൻ കയറില്ല എന്ന് മുൻകാലങ്ങളിലുള്ള മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ബദരീങ്ങൾ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ചരിത്രം ബദർ മൗലിദിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ബദരീങ്ങളുമായി ചേർത്ത് എത്രയോ അത്ഭുതങ്ങളാണ് നമുക്ക് പറയാനുള്ളത്, എത്രയോ കറാമത്തുകളാണ് നമുക്ക് പറയാനുള്ളത്. ബദരീങ്ങളെ വീണ്ടും സ്മരിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ, നമ്മുടെ സന്തോഷങ്ങളിൽ ബദരീങ്ങളെക്കുറിച്ച് പറയണം. അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽകാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. സന്തോഷത്തിന്റെയും സങ്കടത്തിന്റെയും സമയം അവർ പടച്ചവന്റെ മാർഗത്തിൽ ചിലവഴിക്കും. ബദരീങ്ങൾ അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമുള്ള സമയത്ത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവരുടെ സമ്പത്തും ശരീരവും എല്ലാം അടിയറ വെച്ചുകൊണ്ട് ഇറങ്ങി. അതാണ് ബദറിനെ മറ്റെന്തിനേക്കാളും വേറിട്ട് നിർത്തുന്നത്. ആ ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് പടച്ചവൻ നമ്മുടെ ദീനും ദുനിയാവും ആഖിറവും നന്മയിലാക്കി തീർക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.